ഞങ്ങളുടെ ഫാമിലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണിത്.
പേരയ്ക്ക വേണോ?
ജയക്ക് ഫ്രൂട്ട് ഇഷ്ടമാണ്, പേരയ്ക്ക ഇഷ്ടമാണോ?
ഇതെന്നാ ഇതെന്നാ ഇതെന്നാ?
അവൾക്ക് വേണ്ട.
ആ.
ഇത് കുറച്ച് പച്ചയ്ക്ക ഉള്ളതാണ് നല്ലത്, കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. ഓക്കെ, പേരയ്ക്ക എടുത്തോ.
വാ. ഉം. ഉം, ഉം, മുറിച്ച് തരാം.
പേരയ്ക്ക
പേരയ്ക്ക വേണോ? ഉം.
പേരയ്ക്ക ഇഷ്ടമാണോ? ശരിക്കും പറഞ്ഞാലേ പേരയ്ക്ക ഒത്തിരി കാര്യങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്.
കുഞ്ഞാക്കി തരാം. ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. അതായത് ഇതിനകത്ത് ഗ്ലൈസിമിക് ലോഡ് കുറവാണ്. ഗ്ലൈസിമിക് ലോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പെട്ടെന്ന് ബ്ലഡ് ഷുഗർ ഒന്നും കൂട്ടത്തില്ല.
ഉം, ഇത്. ഉം, കഴിച്ചോ.
അപ്പം ഇത് ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത്, അതും അധികം പഴുത്ത പേരയ്ക്ക വേണമെന്നില്ല, ഈ ഒരു നോർമൽ ഇതിൽ കഴിക്കാൻ പറ്റിയ നല്ലോണമാണ്.
നല്ലതാണോ?
അതേപോലെ തന്നെ നമ്മുടെ വിറ്റമിൻ സി റിച്ച് ആണ്. ഏറ്റവും കൂടുതൽ വിറ്റമിൻ സി ഉള്ളത് പേരയ്ക്കയിലാണ്. അപ്പോൾ പേരയ്ക്കയിൽ